Hello guys, welcome back to my YouTube channel triple five angel tarot triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. കമന്റ് ബോക്സിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് യൂട്യൂബിന്റെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ചെന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ അവിടെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഞാൻ ഇത്രയൊക്കെ നിന്നെ അവഗണിച്ചിട്ടും നിനക്ക് എങ്ങനെ ജീവി ജീവതുല്യമായി എന്നെ സ്നേഹിക്കാൻ കഴിയുന്നു? അതെ, ഈ പേഴ്സണെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് ആണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ലവ് മെസ്സേജസും അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിംഗ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ പേഴ്സൺ ഇപ്പൊ എന്താണ് നിങ്ങളെ കുറിച്ച് വിചാരിക്കുന്നത്, നിങ്ങളോടുള്ള മനോഭാവം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോടുള്ള ഒരു മനോഭാവം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം സ്വഭാവം എന്ന് പറയുന്നത് വളരെയധികം ചൈൽഡ് ആയിട്ടുള്ള ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണ്. അതായത് അത്തരം ഒരു സ്വഭാവ പ്രകൃതമായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷെ കുട്ടികളെയൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾ നിങ്ങളെ കാണുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരുന്ന ഒരു പ്രകൃതമായിരിക്കാം. നിങ്ങൾക്ക് മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ കയ്യിലെടുക്കാനും അങ്ങോട്ട് സ്നേഹിക്കാനും ഇങ്ങോട്ട് സ്നേഹിക്കാനും ഒക്കെ വളരെയധികം കഴിവുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ഓറ അത്രയും പവർഫുൾ ആയി പവർഫുൾ ആയിട്ടുള്ള ഒരു ഓറയായിരിക്കാം, നിങ്ങളുടെ എനർജി അത്രയും പവർഫുൾ ആയിരിക്കാം. ഈ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളെ കുറിച്ചുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് നിങ്ങളായിട്ട് ഒരു ഫാമിലി ലൈഫ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളായിട്ട് ഒരു കുടുംബ ജീവിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഒരു കാര്യമാണ്. കാരണം ഈ പേഴ്സൺ എന്തുകൊണ്ടോ നിങ്ങളുടെ അടുത്ത് സേഫ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത് സേഫ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി ആയിട്ട് വളരെയധികം പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹം. ഓക്കെ, അപ്പോൾ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ തൊട്ടാണെങ്കിൽ പോലും ആദ്യമൊക്കെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വലിയ രീതിയിലുള്ള പ്രാധാന്യമൊന്നും ഈ പേഴ്സണെ നിങ്ങളെക്കുറിച്ച് മനസ്സിലായിട്ടില്ലായിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് അത്രമേൽ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ അത്രമേൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരു ഫാമിലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ വിചാരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചിന്തയാണ് ഈ പേഴ്സണ് വരുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒപ്റ്റിമിസം ആണ്. കാരണം ഈ പേഴ്സൺ എപ്പോഴും നിങ്ങളുടെ കാര്യത്തിൽ വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സ്നേഹത്തിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത് വളരെയധികം ഒരു ആത്മവിശ്വാസമാണ്, ശുഭാപ്തി വിശ്വാസമാണ്. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇത് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു റിഫ്രഷ്മെന്റിലേക്കും ഒരു ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക് പോകും, വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു ചിന്താഗതി ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യത്തിലുണ്ട്. അടിയുറച്ച ഒരു തീരുമാനവും വിശ്വാസവും ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ പല പ്രതിസന്ധികളും വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ പോലും അവയെല്ലാം ഫേസ് ചെയ്യാനായിട്ട്, അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥ ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രചോദനമായത് നൂറിൽ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനം വരെ നിങ്ങളാണ് എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വിശ്വസിക്കുന്ന എന്താന്ന് വെച്ചാല് എത്രയൊക്കെ നിങ്ങളെ അവഗണിച്ചാലും നിങ്ങളെ മാറ്റി നിർത്തിയാലും നിങ്ങളെ വേണ്ട എന്ന് വിചാരിച്ച് പുറത്തേക്ക് പോയാലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് വേണ്ടിയിട്ട് കാത്തിരിക്കും. അത് ഏത് സാഹചര്യത്തിലാണെങ്കിലും ഈ ഭൂമിയിൽ എവിടെയാണെങ്കിൽ പോലും ഏത് സിറ്റുവേഷനിലാണെങ്കിലും ശത്രുക്കൾ എന്തൊക്കെ ആയാലും എങ്ങനെയായാലും ഈ റിലേഷൻഷിപ്പിന്റെ സമയം എങ്ങനെയായാലും അതൊന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു തടസ്സമേ അല്ല. നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലും ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അത്തരം ഒരു മനോഭാവമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ഇവിടെ സാധ്യതയില്ലായ്മ വന്നാലും എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ജീവിതം മാറ്റി വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ഉറച്ച തീരുമാനം അല്ലെങ്കിൽ ഉറച്ച ചിന്താഗതിയാണ് ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് ഉള്ളത്. ഓക്കെ, അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ വളരെയധികം ട്രൂ ലവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇന്നത്തെ റീഡിങ്ങിൽ. അതായത് ഇപ്പൊ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സായിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സന്റെ മനസ്സായിക്കോട്ടെ, അങ്ങേയറ്റം വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. കാരണം യാതൊരു കാരണവശാലും ഒരു കാരണം ഒരു കാരണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടും മാറ്റിവെക്കാൻ, അതായത് ഈ റിലേഷൻഷിപ്പ് മാറ്റിവെക്കാൻ നിങ്ങൾ രണ്ടുപേരും തയ്യാറല്ല. ഒരു പക്ഷേ ഈ പേഴ്സൺ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഇത് മാറ്റിവെക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാകാം. ഇത് കുറച്ച് നാളത്തേക്ക് നമുക്ക് നിർത്തി വെക്കാമെന്നോ അല്ലെങ്കിൽ ഒന്ന് മാറ്റി വെക്കാമെന്നോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും ഏത് സാഹചര്യത്തിലാണെങ്കിൽ പോലും നിങ്ങൾ ഈ പേഴ്സണെ പോയി കണ്ടിട്ടുണ്ടാകും.
അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സണെ പോയി കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെയുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അനുഭവങ്ങളും ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ളത് ഒരു പ്യോർ ലവ് ആണ്. ഈ വ്യക്തിക്കും അങ്ങനെ തന്നെയാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഈ വ്യക്തി പതറിപ്പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അത് ലൈഫിൽ ഉണ്ടാകുന്ന ചില ഇപ്പൊ ഈ പറഞ്ഞ പോലെ തടസ്സങ്ങളും പരാജയങ്ങളും കൊണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് ചിലപ്പോൾ ചില കാര്യങ്ങൾ ഉറപ്പിച്ച് പറയാനായിട്ടൊക്കെ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ വ്യക്തി ചിലപ്പോൾ ഒന്ന് പിന്നിലേക്ക് വെക്കും. മുന്നോട്ട് വെച്ച കാല് ചിലപ്പോ ഒന്ന് പിന്നിലേക്ക് വെച്ചു എന്ന് വരാം, ഒന്ന് പിന്നിലേക്ക് വഴിമാറി എന്ന് വരാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും എന്താ പറയാ, നിങ്ങൾക്ക് ഈ പേഴ്സണോടുള്ളത് വളരെയധികം ട്രൂ ആയിട്ടുള്ളൊരു ലവ് ആണ്. അത് ആത്മാർത്ഥ സ്നേഹം തന്നെയാണ്. അതിന് പകരം വെക്കാൻ നിങ്ങൾ ആരുമായിട്ടും ഈ പേഴ്സന്റെ സ്ഥാനത്തോ ഈ പ്രണയത്തിന്റെ സ്ഥാനത്തോ വേറെ ആരുടെയും പ്രണയവും സാഹചര്യവും അല്ലെങ്കിൽ സിറ്റുവേഷനും സാന്നിധ്യവും ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുള്ള ഒരു രീതിയിലാണ് ഈ പേഴ്സൺ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഫ്രാഗ്മെന്റഡ് എനർജിയാണ്. കാരണം ഈ പേഴ്സന്റെ ഹൃദയത്തിലുള്ള സ്ഥാനമായിക്കോട്ടെ, ഈ പേഴ്സൺ മുന്നോട്ട് പോകുന്ന രീതി ആയിക്കോട്ടെ, ഈ വ്യക്തിക്ക് ഇതെല്ലാം ഫുൾഫിൽ ചെയ്യണമെങ്കിൽ, യാഥാർത്ഥ്യമാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾ കൂടിയേ തീരൂ. ഇതൊരു പസിൽ ഗെയിമാണ്. അപ്പൊ പസിൽ ഗെയിം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് പീസസ് ഇവിടെ ഹാങ് ഔട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലേഡിയുടെ ഹൃദയം കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു പീസ് വെച്ചേ തീരൂ. ഇവിടെ ഫിറ്റ് ചെയ്യുമ്പോഴായിരിക്കും ഇവിടെ ഒരു കംപ്ലീഷനിലേക്ക് വരിക, ഹൃദയം കംപ്ലീറ്റ് ആകുന്നത് എന്ന് പറയുന്നത് പോലെ ഇവിടെ ഒരുപാട് പീസസിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്താ പറയാ, ഒരുപാട് ഓപ്ഷൻസിനെയാണ്, ഓപ്പർച്യൂണിറ്റീസിനെയാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ പല കാര്യങ്ങളിലും ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഒരുപാട് പ്രപ്പോസൽസ് വരുന്നുണ്ടാകാം, അറ്റാച്ച്മെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ പേഴ്സന്റെ കൂടെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് വിവാഹാലോചനകളും വേറെ ഒരുപാട് പ്രപ്പോസൽസ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓപ്ഷൻസിന്റെ നടുവിലാണ് ഈ വ്യക്തി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഹൃദയം പൂർണ്ണമാക്കണമെങ്കിൽ, ഈ ഈ വ്യക്തിയുടെ ഹൃദയം പരിപൂർണതയിലേക്ക് എത്തി എത്തിക്കണമെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ നിങ്ങളുടെ പ്രപ്പോസൽ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പേഴ്സന്റെ ലൈഫിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും പ്രപ്പോസൽസ് ഒക്കെ വരുന്നുണ്ടാകാം. പക്ഷെ അതൊക്കെ കാണുമ്പോൾ ഈ വ്യക്തിക്ക് ആശ്ചര്യം തോന്നിക്കാറുണ്ട്, അതിശയം തോന്നിക്കാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു പ്രസൻസോട് കൂടി മാത്രമായിരിക്കും ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് എന്താണ് ആ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ പ്രണയത്തിന്റെ ആ ഒരു കോളം, പ്രണയത്തിന്റെ ആ ഒരു എനർജിയിൽ ഒരു വട്ടപൂജ്യമായിരിക്കാം ഈ വ്യക്തിയുടെ ഹൃദയം നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പ്രണയം നിറച്ചു പിടിക്കണമെങ്കിൽ, ഫുൾഫിൽ ചെയ്യിപ്പിക്കണമെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് നിങ്ങളുടെ ആ ഒരു പ്രസൻസ് കൂടിയേ തീരൂ എന്നുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ എത്തിച്ചേരുന്നത്. ഇനി നെക്സ്റ്റ് എന്താണ് ഈ റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ നോക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ന്യൂ സപ്പോർട്ടീവ് കണക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സൺ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് വളരെയധികം കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ ബിസിനസ് ആയിരിക്കാം നടത്തുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേഷൻ ഒക്കെ ചെയ്ത് പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, മറ്റുള്ളവരെ സഹായിക്കുകയും അല്ലെങ്കിൽ ഒരു പക്ഷെ അധ്യാപകൻ, ടീച്ചർ ആയിരിക്കാം. എന്തുകൊണ്ടോ ഒരുപാട് വ്യക്തികളായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓൾമോസ്റ്റ് എപ്പോഴും ഒറ്റക്കായിരിക്കാം നടക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ജോലിയില്ലായിരിക്കാം, അല്ലെങ്കിൽ പഠിക്കുന്നവരായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ കുറച്ചധികം ഇൻട്രോവേർട്ട് ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഓവറായിട്ട് എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കണക്ഷൻ, ഒരുപാട് വ്യക്തികൾ ഈ പേഴ്സണെ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിനെ. ഓക്കെ, അത് ചിലപ്പോൾ ഒരു അസിസ്റ്റന്റ് ആയിരിക്കാം, ഒപ്പം വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, ഈ പേഴ്സണെ ഹെൽപ്പ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ വർക്കൊക്കെ ചെയ്യുന്ന പേഴ്സൺ ആണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ അതിനോടൊപ്പം തന്നെ വർക്ക് ചെയ്യുന്ന വേറെ ആരെങ്കിലും ആയിരിക്കാം, ഒപ്പം പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സന്റെ കൂടെ മറ്റുള്ളവരും വളരെയധികം ഈ പേഴ്സന്റെ സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടും ഈ വ്യക്തിയായിട്ട് കമ്മിറ്റ്മെന്റ് ആകാൻ വേണ്ടിയിട്ടൊക്കെ ആഗ്രഹിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉള്ള, സൗഹൃദ ബന്ധങ്ങൾ ഒരുപാടുള്ള ഒരു വ്യക്തിയായിട്ട് കാണപ്പെടുന്നു. സൗഹൃദ ബന്ധങ്ങൾ നല്ലോണമുണ്ട്, ഒരുപാട് വ്യക്തികളായിട്ടുണ്ട് ഈ പേഴ്സണ് സൗഹൃദം. എവിടെ പോയാലും ഫ്രണ്ട്സ് ആണ്. ഒരുപാട് കോണ്ടാക്റ്റുകളുണ്ട്, ഒരുപാട് വ്യക്തികളുടെ നമ്പർ ഉണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നതായിട്ടും കോണ്ടാക്ട് വെക്കുന്നതായിട്ടും ഒരുപാട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതായിട്ടും അറിവുകളുള്ള ഒരു വ്യക്തിയായിട്ടും ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത് പലപ്പോഴും ഒരു തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങൾക്കിടയിലേക്ക് വരാറുണ്ട് ഈ അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ. അത് ഈ പേഴ്സൺ അറിഞ്ഞുകൊണ്ട് വരുന്നതല്ല, ഈ പേഴ്സൺ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷെ മറ്റുള്ളവരായിട്ട് വളരെയധികം കമ്പനിയായിട്ട് നടക്കുന്ന വ്യക്തിയായിരിക്കാം. ഈ പേഴ്സന്റെ മനസ്സിൽ ചിലപ്പോൾ അതൊരു സൗഹൃദമായിട്ട് മാത്രമായിരിക്കാം നിൽക്കുന്നത്. പക്ഷെ മറ്റുള്ളവര് വിചാരിക്കുന്നത്, മറ്റുള്ള സൗഹൃദത്തിൽ നിൽക്കുന്ന ഫ്രണ്ട്സ് വിചാരിക്കുന്നത് ഈ പേഴ്സൺ അവരോട് സ്നേഹമാണെന്നോ അല്ലെങ്കിൽ ആ ഒരു ലെവല്. അപ്പൊ അങ്ങനത്തെ ഒരു എനർജി നമുക്കിവിടെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അതായത് വേറെ ആൾക്കാരും നിങ്ങളുടെ വ്യക്തിയെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്, സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അതുപോലെ ഔട്ട്സൈഡ് ലവ് എനർജീസ് നോക്കുകയാണെങ്കിൽ ക്ലോഷർ ആണ് കിട്ടിയിട്ടുള്ളത്. Not all connections are meant to be accept closure. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ലൈഫിലേക്ക് ഒരുപാട് അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ വരുന്നുണ്ട് വിത്ത് അൺവാണ്ടഡ് റിലേഷൻഷിപ്പ്. അതെന്ത് വേണമെങ്കിലാകാം, ജസ്റ്റ് ഒരു ക്രഷ് ആയിരിക്കാം, ഇൻഫാക്ച്വേഷൻ ആയിരിക്കാം, അട്രാക്ഷൻ ആയിരിക്കാം, റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ജീവിത പങ്കാളിയാക്കണം എന്നുള്ള രീതിയിലേക്കായിരിക്കാം. അങ്ങനെ ഒരുപാട് പ്രപ്പോസൽസ് ആൻഡ് കണക്ഷൻസ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ പലതും ഈ പേഴ്സൺ വാതിലുകൾ കൊട്ടിയടക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പലതും കൊട്ടിയടച്ചിട്ടുണ്ട്.
കാരണം എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പേഴ്സൺ മാറി നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ എങ്കിൽ പോലും ഒരുപാട് കണക്ഷൻസ് ഈ വ്യക്തിക്ക് ചുറ്റിനും വട്ടമിട്ട് പറക്കുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനെ പലതിനെയും ഈ പേഴ്സൺ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, വേണ്ടാന്ന് വെക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ചില കാര്യങ്ങളൊക്കെ ഇടിച്ചു കയറി വരുന്നുണ്ട്. ഈ പേഴ്സന്റെ ഒരു പെർമിഷൻ പോലും ഇല്ലാതെ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഇഷ്ടം പോലും ഇല്ലാതെ മറ്റു പലവരും ഈ പേഴ്സന്റെ ഹൃദയത്തിൽ ഇടം നേടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ ഒട്ടും തന്നെ ടൈം ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇപ്പൊ നിങ്ങളായിട്ടാണെങ്കിലും എന്താ പറയാ, സമയം സ്പെൻഡ് ചെയ്യാനോ നിങ്ങളോട് സംസാരിക്കാനോ ഒക്കെയുള്ള ഒരു ടൈം ഇല്ലാത്ത സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്യാണ്, അവഗണിക്കുകയാണ് എന്നിങ്ങനെയുള്ള ചിന്തകളാണ് നിങ്ങൾക്ക് വരുന്നത്. പക്ഷെ ആക്ച്വലി അത് അങ്ങനെയല്ല. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഈ വ്യക്തിക്കുള്ളത് കൊണ്ടും ഒരുപാട് ആക്ടിവിറ്റീസ് ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്യുന്നത് കൊണ്ടുമാണ് അങ്ങനെ ഈ പേഴ്സൺ ബിസി എനർജിയിലേക്ക് പോകുന്നത്. ഓക്കെ, വേറൊരു എനർജിയും കൂടി നോക്കുകയാണെങ്കിൽ the X ആണ്. അപ്പൊ നിങ്ങൾ ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ തീർച്ചയായിട്ടും ഈ പേഴ്സണ് വേണ്ടിയിട്ട് ശക്തമായി തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്തേ പറ്റൂ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും ഹീലായിട്ടില്ല എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലാകുന്നതിന് മുൻപ് ഈ വ്യക്തിക്ക് വേറെ ഏതെങ്കിലും ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതിനെയാണ് എക്സ് എനർജി എന്ന് പറയുന്നത്, പാസ്റ്റ് എനർജി. അപ്പൊ may be ex back situation വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണിക്കുന്നു. അതൊരു പക്ഷേ ഇതിനോടകം വന്നിട്ടുണ്ടാകാം. അതായത് മുൻ കാമുകനോ കാമുകിയോ മുൻ ഭാര്യയോ ഭർത്താവോ അവര് ഒരുപക്ഷെ ഈ പേഴ്സന്റെ സഹായം തേടിയിട്ടോ അല്ലെങ്കിൽ ഈ പേഴ്സണോട് പണ്ടത്തെ പോലെ സ്നേഹത്തിലാകാൻ വേണ്ടിയിട്ട് ഇതിനോടകം വന്ന് കഴിഞ്ഞിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു വരവ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ പേഴ്സൺ വളരെയധികം മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. മറ്റുള്ളവർക്ക് വളരെയധികം സമാധാനവും സന്തോഷവും തോന്നിപ്പിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യുന്ന ഒരു സ്വഭാവ പ്രകൃതമുള്ള വ്യക്തിയാണ് നിങ്ങളുടെ ഈ പേഴ്സൺ. അപ്പൊ അതുകൊണ്ട് ഇവിടെ എക്സ്പാക്ട് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. മേ ബി ഇതിനോടകം ഇത് വന്നിട്ട് ഇതൊരു തേർഡ് പാർട്ടി ആയിട്ട് നിങ്ങൾക്കിടയിൽ നിൽക്കുന്നുണ്ടാകാം. ഇല്ലെങ്കിൽ ഭാവിയിൽ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. സോ നിങ്ങളത് ഒന്ന് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ ശക്തമായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യണം. ഇനി ലവ് മെസ്സേജസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ എന്തൊക്കെയോ നിങ്ങൾക്കിടയിൽ ഒരു വാക്ക് തർക്കം, പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതിനോടകം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വന്നു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഈ പേഴ്സൺ ഒരിക്കലും വിചാരിച്ചിട്ടില്ലെന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ കുറ്റബോധം ഈ വ്യക്തിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കമ്മിറ്റ്മെന്റ് ആണ്. I want to you to you to be a part of my future എന്നാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് എനർജി ഒക്കെ ഉണ്ടെങ്കിൽ പോലും, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, എന്തൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം നിങ്ങളായിട്ട് തന്നെ ലൈഫ് സ്പെൻഡ് ചെയ്യാനാണ്. അതൊരിക്കലും ഈ പേഴ്സണ് മാറിപ്പോവുകയില്ല.
പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ തേർഡ് പാർട്ടി ഈ പേഴ്സന്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളായിട്ട് മാറിക്കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. പകരം നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് ഈ പേഴ്സണെ കീഴ്പ്പെടുത്തി നിങ്ങളിലേക്ക് ആക്കുകയാണ് ചെയ്യേണ്ടത്. മനസ്സിലായോ? നിങ്ങൾ മാറിക്കൊടുക്കരുത്. നിങ്ങൾ മാറിക്കൊടുത്താൽ പിന്നെ തേർഡ് പാർട്ടിക്ക് അതൊരു ഇതായി പോകും. അതുകൊണ്ടാണ് നയൻറ്റീൻ നയൻറ്റി സെവൻ കിട്ടിയിട്ടുണ്ട്. അതൊരു ബർത്ത് ഇയർ ആയിരിക്കാം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെയോ. വിർഗോ എനർജി കിട്ടിയിട്ടുണ്ട്. Nineteen eighty, Taurus energy, Capricorn zodiac sign, Libra, six nine six nine six nine അതൊക്കെ ഏഞ്ചൽ നമ്പർ ആണ്. Triple four, triple eight, triple seven, sixty nine angel number, eleven seventeen and thirty three. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ ആയിട്ടുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.